ബ്രൂവറിയുമായി മുന്നോട്ട് പോകുമെന്ന സർക്കാർ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കൊക്കക്കോള കമ്പനിയെ കെട്ടുകെട്ടിക്കാൻ സമരം ചെയ്തവരാണ് ഇപ്പോൾ പ്ലാന്റ് കൊണ്ടുവരുന്നതെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Ramesh Chennithala. Oasis group director Delhi മദ്യനയ കേസിൽ പ്രതിയാണ്. ഇത് മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന അഴിമതിയാണെന്നും സഭയിലെ പ്രസംഗം അതിന് തെളിവാണെന്നും രമേശ് ചെന്നിത്തല കോഴിക്കോട് പറഞ്ഞു.
കൊക്കോള കമ്പനിയെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി സമരം നടത്തിയ ഇടതുപക്ഷക്കാരാണ് ഇപ്പോൾ 600 കോടി രൂപയുടെ ഒരു പ്ലാന്റ്, വിവിധ പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവരാനുള്ള തീരുമാനമെടുക്കുന്നത്. ഈ ഉത്തരവിൽ തന്നെ, ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവിൽ തന്നെ ഈ കമ്പനിയെ പ്രകീർത്തിക്കുകയാണ്. ഇവർ പറയുന്നത് ഈ കമ്പനി വന്നു കഴിഞ്ഞാൽ കർഷകർക്ക് പ്രയോജനമാകും, തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്ന്. ഇത് രണ്ടും തെറ്റാണ്. കാർഷിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്ത സ്ഥലമാണ് ഈ പ്രദേശം. കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനും ക്ഷാമം നേരിടുന്ന ഈ പ്രദേശത്ത് ഒരു പ്ലാന്റല്ല, നിരവധി പ്ലാന്റുകളാണ് കൊണ്ടുവരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് കർഷകർക്കും ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഓയിൽ കമ്പനികൾ അംഗീകാരം കൊടുത്തിട്ടുള്ള കമ്പനിയാണെന്നാണ്.